أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
സൂറ അൽ കൗസറിലെ രണ്ടാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. ഈ വചനത്തിൻ്റെ തഫ്സീറിൽ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയത്തിന് ശേഷം എല്ലാവർക്കും മാപ്പ് നൽകിയപ്പോൾ 7 പേർക്ക് അതിൽ വധശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ ചരിത്രം നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ പിന്നീട് ആ 7 പേർക്കും മാപ്പ് നൽകിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിൽ ഒരാളായിരുന്നു അബൂ സുഫിയാൻ്റെ ഭാര്യ ഹിന്ദ. അവർ ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോൾ അവരുടെ ചെവിയും മൂക്കും അരിഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കരൾ മുറിച്ചെടുത്തുകൊണ്ട് കടിക്കുകയും ചെയ്തു എന്നും ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യുദ്ധാവസരത്തിൽ ഒരാൾ മറ്റൊരാളെ വധിക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. എന്നാൽ ഹിന്ദ ചെയ്ത ആ അക്രമപരമായ പ്രവർത്തനം മനുഷ്യത്വത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വധിക്കുന്നതിന് വേണ്ടിയുള്ള കൽപ്പന നൽകിയത്. അതുപോലെ തന്നെ അവർ എപ്പോഴും തന്നെ ശത്രുക്കളെ മുസ്ലിങ്ങൾക്കെതിരെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. മക്ക വിജയശേഷം സ്ത്രീകൾ ബയ്യത്ത് ചെയ്യുന്നതിന് വേണ്ടി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. ആ സമയത്ത് പർദ്ദയുടെ കൽപ്പനയും ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ എല്ലാവരും തന്നെ മുഖം മറച്ചുകൊണ്ടായിരുന്നു വന്നിരുന്നത്. അവരുടെ കൂട്ടത്തിൽ ഹിന്ദയും വന്നിരുന്നു. അവരും ബയ്യത്തിൻ്റെ വാക്കുകൾ ഏറ്റുചൊല്ലുകയുണ്ടായി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ശിർക്ക് ചെയ്യുകയില്ല എന്ന വാക്ക് പറഞ്ഞപ്പോൾ ഹിന്ദ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലുള്ളാ, ഇനിയും ഞങ്ങൾ ശിർക്ക് ചെയ്യുകയോ? ഞങ്ങൾ ആയിരമായിരമായിരുന്നു. താങ്കളുടെ വിശ്വാസികൾ വെറും വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമായിരുന്നു. ഞങ്ങൾ വളരെ ശക്തരായിരുന്നു. ആ സമയത്ത് താങ്കൾ വളരെ ബലഹീനരായിരുന്നു. ഞങ്ങളുടെ അടുത്ത് എല്ലാവിധ യുദ്ധ സാധന സാമഗ്രികളും ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഭാഗത്ത് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഞങ്ങളുടെ അടുത്ത് വലിയ വലിയ ബിംബങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും അത് ഞങ്ങളെ സഹായിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ബിംബങ്ങൾക്ക് ഒരു ശക്തിയും ഇല്ല എന്ന് മനസ്സിലായി. അതുപോലെ താങ്കളുടെ ദൈവം വളരെ ശക്തിയുള്ളവനാണ് എന്നും മനസ്സിലായി. അതുകൊണ്ട് താങ്കൾ എല്ലാ യുദ്ധങ്ങളിലും ജയിച്ച് പോന്നിരുന്നത്. ഇത് കേട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ ഹിന്ദയാണോ? കാരണം ഹിന്ദ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവായിരുന്നു. അവരുടെ ശബ്ദം കേട്ടുകൊണ്ട് തിരിച്ചറിയുകയുണ്ടായി. ഇത് കേട്ട് ഹിന്ദ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, താങ്കൾ കൽപ്പന നൽകിയിട്ടുണ്ട് എന്നെ എവിടെ വെച്ച് കണ്ടാലും വധിച്ചു കളയണം എന്ന്. എന്നാൽ ഞാനിപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ വധിക്കാൻ പാടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരി, ആ കൽപ്പന ഒരിക്കലും താങ്കളിൽ നടപ്പാക്കുകയില്ല. ഇനി രണ്ടാമത്തെ വ്യക്തി അബൂ ജഹലിൻ്റെ മകൻ ഇക്രിമ ആയിരുന്നു. അവരെയും വധിക്കുന്നതിനുള്ള കൽപ്പന നൽകിയിരുന്നു. മക്ക വിജയ സമയത്ത് അവിടെ നിന്നും ഓടിപ്പോയിരുന്നു അദ്ദേഹം. അദ്ദേഹം ഹബ്ശയുടെ ഭാഗത്തേക്ക് ഓടിപ്പോകുന്നതിന് വേണ്ടിയാണ് പരിശ്രമിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു സമുദ്ര തീരത്ത് എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ മുൻപ് തന്നെ ഹൃദയം കൊണ്ട് മുസ്ലിമായിരുന്നു. അവർ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമക്ഷം ഹാജരായിക്കൊണ്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ഞാൻ കുറച്ചു ദിവസമായി ഇസ്ലാം മത വിശ്വാസിയാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ താങ്കൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം താങ്കൾക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് താങ്കൾ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് വിചാരിച്ചായിരുന്നു. താങ്കൾ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ താങ്കളുമായി എങ്ങനെ അദ്ദേഹം യുദ്ധം ചെയ്യാനാണ്? താങ്കളാണെങ്കിൽ റഹീമാണ്, കരീമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാപ്പ് നൽകിയാലും താങ്കളാണെങ്കിൽ കൽപ്പന പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ എവിടെ വെച്ച് കണ്ടാലും വധിച്ചു കളയുക എന്ന്. യാ റസൂലുള്ളാഹ്, അദ്ദേഹം മറ്റേതെങ്കിലും രാജ്യത്തോട്ട് കടന്നു കളയുകയും അവിടെ പോയി നശിക്കുകയും ചെയ്യുന്നതാണ്. യാ റസൂലുള്ളാഹ്, താങ്കളുടെ ഒരു ബന്ധു നശിച്ചു പോകുന്നതാണോ നല്ലത്, അതോ ഹിദായത്ത് ലഭിക്കുന്നതാണോ നല്ലത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പക്ഷേ അദ്ദേഹത്തിന് ഹിദായത്ത് ലഭിക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇക്രിമയുടെ ഭാര്യ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അനുമതി നൽകുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നോട്ടെ. അങ്ങനെയാണെങ്കിൽ എന്നോട് അദ്ദേഹത്തിന് മാപ്പ് നൽകി എന്ന് പറയണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നതാണ്. അങ്ങനെ അവർ ഇക്രിമയെ തിരഞ്ഞു നടന്നു. ഇക്രിമ അബ്ശയിലോട്ട് പോകുന്നതിനു വേണ്ടി ഒരു പേടകത്തിൽ കയറി ഇരിക്കുകയായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലുകയും ഇക്രിമയോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. ഒരു അനറബിയുടെ അടിമത്തത്തിൽ കഴിയുന്നതിനേക്കാൾ ഉത്തമം ഒരു അറബി സഹോദരൻ്റെ അടിമത്തത്തിൽ കഴിയുന്നതല്ലേ എന്ന് ഇക്രിമയുടെ ഭാര്യ ഇക്രിമയോട് പറഞ്ഞു. അത് മാത്രമല്ല, ശത്രുത പുലർത്തിയിരുന്നു എന്ന് വെച്ചാൽ അത് പരിധി കവിഞ്ഞതായിരുന്നു. എന്നിട്ടും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇക്രിമ തിരിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ അവന് ഞാൻ മാപ്പ് നൽകുന്നതാണ് എന്നാണ്. അതുപോലെ അവൻ ഏത് മതമാണോ വിശ്വസിക്കുന്നത് അതിൽ തന്നെ അവന് തുടരാവുന്നതുമാണ് എന്ന് ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണോ? ഇക്രിമയുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശത്രു അല്ലല്ലോ, എൻ്റെ ഭർത്താവല്ലേ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാപ്പ് നൽകുന്നതാണ് എന്ന്. ഇക്രിമ പറഞ്ഞു, എനിക്ക് വിശ്വാസം വരുന്നില്ല, ഞാൻ ഒരുപാട് ദ്രോഹം നബിക്ക് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് മാപ്പ് നൽകും എന്നെനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ അവിടെ ചെന്ന് ചോദിക്കുക. അദ്ദേഹം നേരെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഹാജരായി. എൻ്റെ ഭാര്യക്ക് താങ്കൾ ഒരു വാഗ്ദാനം നൽകിയിരിക്കുന്നു, ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ എനിക്ക് മാപ്പ് നൽകുന്നതാണ് എന്ന്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിലും എനിക്ക് തുടരാവുന്നതാണ് എന്നും. ഇക്കാര്യം ശരിയാണോ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്തൊന്നാണോ താങ്കളുടെ ഭാര്യ താങ്കളോട് പറഞ്ഞത് അത് തീർത്തും ശരിയാണ്. ഇക്രിമാക്ക് ഇത് കേട്ട് അത്ഭുതമാണ് തോന്നിയത്. ഇക്രിമ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു ഇത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം ശുദ്ധമായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനല്ലാതെ മറ്റാർക്കും ഇതുപോലെ ഒരാൾക്ക് മാപ്പ് നൽകാനും നല്ല രീതിയിൽ പെരുമാറാനും സാധിക്കുകയില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ താങ്കളിൽ വിശ്വസിക്കുകയാണ്. എന്നിട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് കേട്ട് വലിയ സന്തോഷമായി. എന്നിട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇക്രിമ, നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ വസ്തുവകകൾ വല്ലതും തിരിച്ചു വേണം എന്നുണ്ടെങ്കിൽ അത് ചോദിക്കാം എന്നുള്ളതായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, എനിക്ക് ഭൗതികമായ ലോകത്തിലെ ഒരു വസ്തുവും ആവശ്യമില്ല. എനിക്ക് ഈ ഒരു ആവശ്യം മാത്രമേയുള്ളൂ. ഞാൻ താങ്കളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിന് എനിക്ക് പൊറുത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്താലും ഇതുകൂടാതെ മറ്റൊന്നും തന്നെ എനിക്ക് ആവശ്യമില്ല എന്നുള്ളതായിരുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.